ഭൂമിക്ക് സമീപത്തായി സൗരയൂഥത്തിൽ കാൽ ലക്ഷത്തിലധികം പാറകളും ഛിന്നഗ്രഹങ്ങളുമൊക്കെയുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇക്കൂട്ടത്തിൽ ഏറെ വ്യത്യസ്തത നിറഞ്ഞ ഛിന്നഗ്രഹമാണ് Kamo'oalewa. ഭൂമിക്കരികിലുള്ള മറ്റു ഛിന്നഗ്രഹങ്ങളിൽ കൂടുതലും ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള മേഖലയിൽ നിന്ന് വരുന്നതായാണ് കരുതപ്പെടുന്നത്. എന്നാൽ Kamo'oalewa അങ്ങനെ എത്തിയതല്ല, മറിച്ച് ഈ പാറക്കഷ്ണം ചന്ദ്രനിൽ നിന്ന് അടർന്നു തെറിച്ചതെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ഈ ഛിന്നഗ്രഹത്തിലേക്ക് ചൈന അയച്ച പേടകമാണ് ടിയൻവെൻ ടു. മെയ് ഇരുപത്തിയെട്ടിന് പുറപ്പെട്ട ഈ പേടകം ഇന്ന് ഒന്ന് ദശാംശം രണ്ട് കോടി കിലോമീറ്റർ അകലെയാണുള്ളത്. ഭൂമിയുടെയും ചന്ദ്രന്റെയും അപൂർവ ചിത്രങ്ങൾ ടിയാൻവെൻ ടു ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഈ ദൗത്യം കാമുവലീവയിലെത്തുമെന്നാണ് കണക്കാക്കുന്നത്. Kamo'oalewa എന്നത് ഹവായിയൻ ഭാഷയിലുള്ള വാക്കാണ്. തനിയെ സഞ്ചരിക്കുന്ന കുട്ടി എന്നതാണ് ഈ വാക്കിന്റെ അർത്ഥം. ഹവായിയിൽ അത്യാധുനിക ടെലിസ്കോപ്പ് ശൃംഖല സ്ഥിതി ചെയ്യുന്നതിനാൽ പല ബഹിരാകാശ വസ്തുക്കളെയും ഇവിടെ കണ്ടെത്താറുണ്ട്. ഇവയിൽ പലതിനും ഹവായിയൻ ഭാഷയിൽ നിന്ന് രസകരമായ പേരുകളും ലഭിക്കുന്നത് പതിവാണ്. ഔമ എന്നൊരു വിചിത്ര വസ്തുവിനെയും ഇവിടെ പണ്ട് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു കാമുവലീവയെ കണ്ടെത്തുന്നത്. നഗ്നനേത്രങ്ങളിലോ സാധാരണ ടെലിസ്കോപ്പുകളിലോ ഇത് കാണാൻ സാധിക്കില്ല. വലിയൊരു പാറയോട് സാദൃശ്യമുള്ള കാമുവലീവയ്ക്ക് ഇരുന്നൂറ് അടിയോളം വിസ്തീർണമുണ്ട്. ഭൂമിയിൽ നിന്ന് ഒന്ന് ദശാംശം മൂന്ന് കോടി കിലോമീറ്ററോളം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യു എസിലെ അരിസോണ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് കാമുവലീവയെക്കുറിച്ച് സമഗ്രമായ പഠനങ്ങൾ നടത്തിയത്. ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ പഠനങ്ങളിൽ കാമുവലീവയുടെ ഉപരിതലത്തിന് ചന്ദ്രനിലെ പാറക്കെട്ടുകളുമായി നല്ല സാമ്യമുണ്ടെന്നാണ് കണ്ടെത്തൽ. ചന്ദ്രനിലിറങ്ങിയ അപ്പോളോ ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രനിൽ നിന്ന് പാറക്കെട്ടുകൾ ഭൂമിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഘടനാപരമായി ഇതിനോട് സാമ്യം പുലർത്തുന്നവയാണ് ഈ പാറക്കഷ്ണങ്ങൾ. മാത്രമല്ല, കാമുവലീവയുടെ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥവും ഭൂമിയുടെ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥവും വലിയ സാമ്യം പുലർത്തുന്നുവെന്നും കണ്ടെത്തലുണ്ട്. സാധാരണഗതിയിൽ ഛിന്നഗ്രഹങ്ങൾക്ക് ഇത്ര സുവ്യക്തമായ ഒരു ഭ്രമണപഥം ഉണ്ടാവുക എന്നത് അപൂർവമാണ്. ചന്ദ്രനിൽ നിന്ന് അടർന്നു പോയതാണ് Kamo'oalewa എന്നാണ് മറ്റൊരു വാദം. ഇതിന് പല കാരണങ്ങളാണ് പറയപ്പെടുന്നതും. അതിന് ഏറ്റവും പ്രബലമായ കാരണമായി പറയപ്പെടുന്നത് മറ്റൊരു ഛിന്നഗ്രഹവുമായുണ്ടായ കൂട്ടിയിടിയുടെ ഫലമെന്നാണ്. ചന്ദ്രനിൽ നേരത്തെ ഒരുപാട് തവണ ഛിന്നഗ്രഹങ്ങൾ കൂട്ടിയിടിച്ചിട്ടുണ്ട്. ചന്ദ്രോപരിതലത്തിൽ പ്രകടമായി കാണപ്പെടുന്ന ഗർത്തങ്ങൾ പലതും ഇങ്ങനെ രൂപപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരമൊരു ആദിമകാല കൂട്ടിയിടിയിലാകാം കാമുവലീവയും ഉത്ഭവിച്ചതെന്നാണ് നിലവിലുള്ള ഏറ്റവും പ്രബലമായ വിലയിരുത്തൽ. ചന്ദ്രനിലുള്ള ജോർദാനോ ബ്രൂണോ എന്ന വലിയ ഗർത്തമിരിക്കുന്ന മേഖലയിൽ നിന്നാണ് Kamo'oalewa വരാൻ ഏറ്റവും സാധ്യതയെന്നും ഗവേഷകർ പറയുന്നു. Kamo'oalewa അവിടെ നിന്ന് തെറിച്ചതുകൊണ്ടാണ് ഈ ഗർത്തമുണ്ടായതെന്നും വിലയിരുത്തലുണ്ട്. കാമുവലീവയുടെ രഹസ്യങ്ങൾ ടിയാൻവെൻ ടു പുറത്തെത്തിക്കുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ പ്രതീക്ഷ.